1400 കൊല്ലങ്ങൾക്കു മുമ്പ് ഖുർആനിൽ പറഞ്ഞു വെച്ചതാണ്, നിങ്ങൾക്ക് വലിയ ഒരു ദൗത്യമുണ്ട്, അതീ മതം വളർത്തലാണ്. ലോകം മുഴുവനും ഇസ്ലാമിനെ മാത്രം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ഭാരിച്ച ഒരു ബാധ്യത നിങ്ങൾക്കുണ്ട്. എക്സാമ്പിൾ പറഞ്ഞു തരാം. നമ്മുടെ 46 യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു മഹാമനുഷ്യനാണ് APJ Abdul Kalam. നമ്മൾ മനസ്സിലാക്കുന്ന ഒരു നല്ല രാജ്യസ്നേഹിയായിട്ടുള്ള ഒരു സയൻറ്റിസ്റ്റ്, അഹങ്കാരമില്ലാത്ത, അഹംഭാവവും താൻ പ്രമാണിത്വവും തീവ്രവാദവുമില്ലാത്ത, മനുഷ്യരെ മനുഷ്യരായി കാണാൻ, രാഷ്ട്രത്തെ രാഷ്ട്രമായും രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യസ്നേഹിയായിട്ടുള്ള ഒരു ഇന്ത്യൻ പൗരൻ. അദ്ദേഹം മരിച്ചപ്പോൾ ആരെങ്കിലും മയ്യത്ത് നമസ്കരിച്ചതായിട്ട് നിങ്ങൾക്കറിയാമോ? ഇവിടെയുള്ള ഏതെങ്കിലും ഒരു വിശ്വാസി? എങ്ങും ഞാൻ വായിച്ചിട്ടില്ല. ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ വരണേ. ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്. പാകിസ്ഥാനിലെ കൊടും ഭീകരനായിട്ടുള്ള തീവ്രവാദി ചാവേറായ അജ്മൽ കസബിനെ തൂക്കിലേറ്റിയപ്പോൾ ഈ നാട്ടിൽ മയ്യത്ത് നമസ്കാരം നടന്നു. ഈ കേരളക്കരയിൽ കേരള മുസ്ലിങ്ങൾ, ലോകത്തിലെ സകല തീവ്രവാദത്തിന്റെയും ബേസ് ഈ കേരളത്തിലുണ്ട്. നിങ്ങൾ എത്ര നമ്മളെ അമർച്ച ചെയ്യാൻ ശ്രമിച്ചാലും, തെറിവിളികൾ കൊണ്ട് അഭിഷേകം ചെയ്തിരുന്നാലും ശരി, പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. യഹിയാ സിൻവാറിന് വേണ്ടിയും ഇസ്മയിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസിന്റെ കൊടും ഭീകര നേതാക്കൾക്കു വേണ്ടി ഈ കേരളത്തിൽ പ്രതിഷേധങ്ങൾ നടന്നു, മയ്യത്ത് നമസ്കാരങ്ങൾ നടന്നു. ഇവരുടെ ലക്ഷ്യം എന്താണ്? ഭീകരത വളർത്തുക. ഇവിടെ തുണി പൊക്കി നോക്കി ഓരോരുത്തരെയും, ഇവൻ സുഡുവാണോ അല്ലേ എന്ന്, അല്ല ഇവൻ മുറിയനാണോ അല്ലേ കൺഫേം ചെയ്യണം. അതാണ് പഹൽഗാമിൽ നമ്മൾ കണ്ടത്. രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നത് ഏത് തീവ്രവാദിയാണെങ്കിലും ശരി, അവൻ്റെ വിദ്യാഭ്യാസം കണക്കിലെടുക്കാൻ പറ്റില്ല. ജയിലിലിട്ട് അവനെ തീറ്റിപ്പോറ്റരുത്. നമ്മുടെ നികുതി പണത്തിൽ നിന്ന് തീർത്ത് കളയണം.
തീർത്ത് കളയണം. കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു പിക്ചർ കണ്ടായിരുന്നു. കുറച്ച് വിദ്യാർത്ഥികൾ വന്ദേമാതരം പാടിയല്ലോ, ദേശഭക്തി ഗാനമാണത്. അതിൻ്റെ പേരിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ മന്ത്രി ശിവൻകുട്ടി. സ്കൂൾ കുട്ടികളുടെ കയ്യിൽ സ്വന്തം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ തന്തയ്ക്ക് വിളിക്കുന്ന ബാനർ കൊടുത്തത് ആരാണ് എന്ന് അന്വേഷിക്കാൻ നമ്മുടെ മന്ത്രി ശിവൻകുട്ടി ഉത്തരവിട്ടതായിട്ട് ഞാൻ കേട്ടില്ല, ഞാൻ കണ്ടില്ല. ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണത്. കുറച്ച് മുസ്ലിം കുട്ടികൾ, നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ കാണിച്ചു തരാം. നരേന്ദ്രമോദിയെ തന്തയ്ക്ക് വിളിക്കുന്ന ബാനർ. നരേന്ദ്രമോദിയെ ഈ രാജ്യം നിന്റെ തന്തയുടെ വകയല്ല എന്നാ പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ തന്തയുടെ വക തന്നെയാണ് ഈ രാജ്യം. കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്തെ അദ്ദേഹം എൻ്റെ കുടുംബം എന്നാണ് പറയുന്നത്. കുടുംബമായിട്ടാണ് ഈ രാജ്യത്തെ അദ്ദേഹം കാണുന്നത്. അപ്പോൾ ഈ കുടുംബത്തിലേക്ക് ഒരു രൂപത്തിലുള്ള ശത്രുക്കളുടെ കരങ്ങളും വരാതിരിക്കാൻ, ആ കുടുംബത്തിനകത്ത് തന്നെ അദ്ദേഹത്തിന് എത്രയെത്ര ശത്രുക്കളുണ്ടെങ്കിലും ശരി, അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, അദ്ദേഹത്തിന്റെ ചോരയ്ക്കു വേണ്ടി ദാഹിച്ചു നിൽക്കുന്ന എത്ര പേരുണ്ടെങ്കിലും ശരി, അദ്ദേഹം മല പോലെ നിവർന്ന് നിന്ന് ഈ രാജ്യത്തിനൊരു കവചമായി മാറും. ഇന്ത്യ മഹാരാജ്യത്തെ അദ്ദേഹം കുടുംബം എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? മേരെ പ്യാരേ ദേശവാസിയോ അല്ലെ, പരിവാർ എന്ന പദമാണ് അദ്ദേഹം എപ്പോഴും ഉപയോഗിക്കാറുള്ളത്. അതെ, ഇന്ത്യ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കുടുംബമാണ്. മറ്റേത് മന്ത്രിയോ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു MP ആരായിരുന്നാലും ശരി, അവരിൽ ആരാണ് ഇന്ത്യ എൻ്റെ കുടുംബമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്?
തായ് വഴിയായി കിട്ടിയ സ്വത്താണ് എന്ന് പറഞ്ഞ് അതിനകത്ത് അഹങ്കരിച്ച ആ കസേരയ്ക്കകത്ത് കയറിയിരുന്ന് മന്ത്രി ചമഞ്ഞ് സ്വേച്ഛാധിപത്യം ചമഞ്ഞ് സുഖ സൗകര്യങ്ങൾ ആസ്വദിച്ച് മറ്റുള്ളവരെ അടക്കി ഭരിക്കണം എന്നല്ല ശ്രീ നരേന്ദ്രമോദി പറയാറുള്ളത്. ഇതെന്റെ കുടുംബമാണ്. തട്ടമിട്ട കുറച്ച് കുട്ടികളുടെ കയ്യിലെ ഒരു ബാനർ കൊടുത്തു വിട്ടിരിക്കുക, മോദിയുടെ തന്തയുടെ വകയല്ല ഈ രാജ്യമെന്ന്. കുറേ കുട്ടികൾ ഇപ്പൊ ഇവരെ കലാലയങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ് ഇപ്പൊ ഇവരുടെ സകലമാന പ്രകടനങ്ങളും നടക്കുന്നത്. അതാണ് ആ തട്ടമിട്ട പരാമർശങ്ങളൊക്കെ വന്നില്ലേ, തട്ടത്തിൻ മറയത്തെ പരാമർശങ്ങളൊക്കെ, അതൊക്കെ ഇതിന്റെ എഫക്റ്റാണ്. അപ്പോ ഇവർക്ക് രാജ്യസ്നേഹം എന്ന ഒന്നില്ല, ഒന്നാമത്തെ കാര്യം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ തിരിച്ചറിയേണ്ടത് നമ്മളുടെ അനിവാര്യതയാണ്. ഹിന്ദു ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിലേക്കൊക്കെ ഇരച്ച് കയറി അവിടെയൊക്കെ ചെന്ന് ആദ്യമൊന്ന് അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കി നമസ്കരിക്കാൻ സ്ഥലവും ഹിജാബും വെള്ളിയാഴ്ച ദിവസത്തെ ലീവും ഹലാലുമൊക്കെയായി ഇവർക്ക് അവിടമൊക്കെ ഒരു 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 മത ആലയമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ, അതിന് എതിരെ നിൽക്കുന്നതാണ് നരേന്ദ്രമോദിയോട് ഇവർക്കുള്ള കലിപ്പ്. സ്ത്രീകളെ ഇറക്കി, കുട്ടികളെ ഇറക്കി, പിന്നെ കലാലയങ്ങളിൽ നിന്ന് യുവാക്കളെയും യുവതികളെയും ഇറക്കി എത്രയായി ഇവരിങ്ങനെ കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്. നരേന്ദ്രമോദി അങ്ങനെ വിടർന്ന് വിരിഞ്ഞ് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് ഇവരുടെ തീവ്രവാദവും ഭീകരവാദവും ഒന്നും ഈ നാട്ടിൽ പറ്റാതെ വരുന്നു. അതുകൊണ്ട് നരേന്ദ്രമോദിയെ തന്നെ അങ്ങ് ഇല്ലാതാക്കിയേക്കാം എന്നിവർക്ക് തോന്നുവാണ്. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇവർ നടത്തുന്നത്. പക്ഷേ